ഞാൻ പറഞ്ഞു അമ്മയോട് ചോദിക്കാൻ. കുറെ ചാനലുണ്ടാവും അമ്മേ. മ്യൂസിക് ചാനലിന്റെ എത്ര ഉണ്ടാവും അറിയോ? ഇപ്പൊ ഉള്ള ചാനൽ കണ്ടാ കാവേരി രക്തമടുത്തില്ല. TV കണ്ടോണ്ടിരുന്ന ഒരു വർഷവും പഠിക്കില്ലേ.
വിശ്വാസമായില്ലേ നിനക്ക്? എന്നാ വിശ്വസിച്ചോ? എന്നേക്ക് 100 ശമ്പളം.
ഹലോ ഹലോ ഹലോ, നമസ്കാരം. മലയാളത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് മലയാള ഭാഷാ സാഹിത്യ ചരിത്രവുമായി ബന്ധപ്പെട്ട് കുറച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് നോക്കാം അല്ലേ? എല്ലാവരും റെഡി അല്ലേ? അപ്പോൾ മലയാള ഭാഷാ സാഹിത്യ ചരിത്രത്തിൽ എന്തൊക്കെയാണ്? മലയാള ഭാഷയുടെയും സാഹിത്യത്തിന്റെയും ചരിത്രവും വികാസ പരിണാമവും പരിചയപ്പെടുത്തുകയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മലയാളം എന്ന് പറഞ്ഞത് എന്തിൽപ്പെട്ടതാണ്? ദ്രാവിഡ ഗോത്രത്തിൽപ്പെട്ട ഒരു ഭാഷയാണെന്ത്? മലയാളം എന്ന് പറയുന്നത്. ഏത് ഗോത്രമാണ്? ദ്രാവിഡ ഗോത്രത്തിൽപ്പെട്ട ഭാഷയാണ് മലയാളം. മലയാള ഭാഷയുടെ ഉൽപ്പത്തിയെക്കുറിച്ച് വിവിധ സിദ്ധാന്തങ്ങൾ നിലവിലുണ്ട്. എന്താണ് മലയാള ഭാഷ എങ്ങനെയാണ് ഉത്ഭവിച്ചത് എന്നതിനെക്കുറിച്ച് വിവിധ അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതായത് സംസ്കൃതത്തിൽ നിന്നാണ് മലയാളം ഉത്ഭവിച്ചതെന്നും മൂലദ്രാവിഡ ഭാഷയിൽ നിന്നാണ് ജനിച്ചതെന്നും കൊടുന്തമിഴ് പരിണമിച്ചാണ് മലയാളം ഉണ്ടായതെന്നും സ്വതന്ത്ര ശാഖയായിട്ട് വളർന്നു വന്നതാണ് മലയാളം എന്നീ രീതിയിലൊക്കെ അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പം സംസ്കൃതത്തിൽ നിന്നാണെന്ന് പറയുമ്പോൾ എന്താണ്? സംസ്കൃത ഭാഷയിൽ നിന്ന്, സംസ്കൃതം എന്ന് പറഞ്ഞ ഒരു മഹാഭാഷയാണ്, അതിൽ നിന്നാണ് മലയാളം ഉണ്ടായിട്ട് വന്നത്. ഇനി മൂലദ്രാവിഡ ഭാഷയിൽ നിന്നാണ് ജനിച്ചു വന്നത്. പിന്നെ തമിഴിൽ നിന്ന് പരിണാമം ഉണ്ടായിട്ടാണ് വന്നത്. എന്നാൽ മലയാളം അങ്ങനെയൊന്നുമല്ല, സ്വതന്ത്രമായിട്ടാണ് മലയാളം ഉണ്ടായി വന്നത്. ഈ രീതിയിലൊക്കെ അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇനി ആദ്യകാല സാഹിത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? മലയാളത്തിൽ ആദ്യകാല സാഹിത്യത്തിൽ ഉൾപ്പെടുന്നത് എന്താണ്? പ്രാചീന മണിപ്രവാള കൃതികളാണ്. എന്താണ്? പ്രാചീന മണിപ്രവാള കൃതികളാണ് ആദ്യകാല സാഹിത്യത്തിൽ ഉൾപ്പെടുന്നത്. മണിപ്രവാളത്തിന്റെ ലക്ഷണം എന്ന് പറയുന്നത് എന്താണ്? അത് ലക്ഷണം നിർണയിച്ചിരിക്കുന്നത് ലീലാതിലകം എന്ന കൃതിയിലാണ്. എന്താണ് മണിപ്രവാളത്തിന്റെ ലക്ഷണം നിർണയിച്ചിരിക്കുന്നത്? ലീലാതിലകം എന്ന ഗ്രന്ഥത്തിലാണ്. മണിപ്രവാളത്തിൽ നിന്നും അല്പം വിഭിന്നമായ പാട്ടുപ്രസ്ഥാനം ഉടലെടുക്കുന്നത് ഈ കാലഘട്ടത്തിലാണ്. അപ്പം മണിപ്രവാളവും അതുപോലെ തന്നെ പാട്ടുപ്രസ്ഥാനം ഉടലെടുക്കുന്നത് സമാനമായ കാലഘട്ടത്തിലാണ്. പാട്ടുകൃതികൾ ഏറ്റവും പ്രാചീനമായിട്ടുള്ളത് രാമചരിതമാണ്. അപ്പം പാട്ടുകൃതികൾ ഏറ്റവും പ്രാചീനമായിട്ടുള്ള കൃതി എന്ന് പറയുന്നത് ഏതാണ്? അത് രാമചരിതമാണ്. അയ്യപ്പിള്ള ആശാന്റെ രാമകഥാപാട്ട് മാത്രമാണ് കവിതാഗുണമുള്ള മറ്റൊരു കൃതിയായി എടുത്തു പറയാവുന്നത്. അപ്പൊ എന്താണ് അയ്യപ്പിള്ളി ആശാന്റെ, എന്താണ് അയ്യപ്പിള്ളി ആശാന്റെ രാമകഥാപാട്ട് മാത്രമാണ് എന്ത് കവിതാഗുണമുള്ള മറ്റൊരു കൃതിയായി എടുത്തു പറയാവുന്നത്. അത്യാവശ്യം കാവ്യഗുണങ്ങളൊക്കെ ഉള്ള ഒരു കൃതി എന്ന് പറയാവുന്നത് നമുക്ക് അയ്യപ്പിള്ളി ആശാന്റെ രാമകഥാപാട്ടാണ്. ഇനി മലയാള സാഹിത്യത്തിന്റെ ആദ്യകാല ചരിത്രം എന്താണ്? ഒരു അവ്യക്ത രേഖയായിട്ടാണ് തുടരുന്നത്. അതായത് കറക്റ്റ് ആയിട്ടുള്ള രേഖകളൊന്നും കിട്ടിയിട്ടില്ല.
AD 825 മുമ്പുള്ള സാഹിത്യ ചരിത്രം എന്തെന്നോ ഏതെന്നോ എന്ന് വ്യക്തമായിട്ട് ലഭിക്കുന്നില്ല. അപ്പോൾ AD 825 ശേഷമാണെന്ത്, കൊല്ലവർഷത്തിന് ശേഷമാണെന്ത് ഇത്തരത്തിൽ നമുക്കൊരു രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള ഒരു ചരിത്രകൃതികളൊക്കെ നമുക്ക് ലഭ്യമാവുന്നത്. AD 12-13 നൂറ്റാണ്ടുകൾ മലയാള ഭാഷയുടെ പരിവർത്തന ഘട്ടമായി പരിഗണിക്കാവുന്നത്. ഈ കാലയളവിലാണെന്ത് സാഹിത്യം രണ്ട് കൈവരികളായി തിരിഞ്ഞ് പാട്ട്, മണിപ്രവാളം എന്ന രീതിയിൽ മാറുന്നത്. ഏതൊക്കെയാണ്? പാട്ട്, മണിപ്രവാളം എന്ന രീതിയിൽ. ഈ പാട്ട് സാഹിത്യം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ പ്രസ്ഥാനമാണെന്ത്? പാട്ട് സാഹിത്യം എന്ന് പറയുന്നത്. എന്താണ്? മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ പ്രസ്ഥാനമാണെന്ത്? പാട്ട് സാഹിത്യം എന്ന് പറയുന്നത്. തമിഴ് അഥവാ മലയാളം അക്ഷരമാലയിലെ അക്ഷരങ്ങളും എതുക, മോന എന്നീ പ്രാസങ്ങളും ദ്രാവിഡ വൃത്തങ്ങളും മാത്രം ഉപയോഗിച്ച് രചിക്കപ്പെട്ട സാഹിത്യമാണെന്ത്? പാട്ട് സാഹിത്യം എന്ന് പറയുന്നത്. എന്താണ്? തമിഴ് അല്ലെങ്കിൽ മലയാള അക്ഷരമാലയിലെ അക്ഷരങ്ങളും എതുക, മോന എന്നീ പ്രാസങ്ങളും ദ്രാവിഡ വൃത്തങ്ങളും മാത്രം ഉപയോഗിച്ച് രചിക്കപ്പെട്ട സാഹിത്യമാണെന്ത്? പാട്ട് സാഹിത്യം എന്ന് പറയുന്നത്. ഇനി മണിപ്രവാള ലക്ഷണ ഗ്രന്ഥമായ ലീലാതിലകത്തിലാണ് പാട്ടിനും ലക്ഷണം നിർണ്ണയിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ലീലാതിലകം എന്ന് പറഞ്ഞൊരു കൃതി ഉണ്ടെന്ന്. അപ്പൊ അതിലാണ് എന്തിനു ലക്ഷണം നിർണ്ണയിച്ചിരിക്കുന്നത്? മണിപ്രവാളത്തിന്. അതേ കൃതിയിൽ തന്നെയാണ് എന്ത്? പാട്ടിനും ലക്ഷണം കൊടുത്തിരിക്കുന്നത്. എന്താണ് ഇതിന്റെ പാട്ടിന്റെ ലക്ഷണമായിട്ട് വരുന്നത്? ദ്രമിഡ സംഘാതാക്ഷര നിബന്ധം എതുക മോന വൃത്തവിശേഷം യുക്തം പാട്ട് എന്നാണ് ലീലാതിലകകാരൻ പാട്ടിന് കൊടുക്കുന്ന നിർവചനം. എതുക മോന എന്താണ്? മലയാളത്തിലുള്ള ദ്വിതീയാക്ഷര പ്രാസവും അതുപോലെ തന്നെ അന്താദി പ്രാസവും ഒക്കെയാണ് ഇത്തരത്തിൽ എതുക മോന എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി രാമചരിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കണ്ടുകിട്ടിയിട്ടുള്ളതിൽ ഏറ്റവും പ്രാചീനമായ പാട്ടുകൃതി എന്നറിയപ്പെടുന്നത് രാമചരിതമാണ്. എന്താണ്? കണ്ടുകിട്ടിയിട്ടുള്ളതിൽ ഏറ്റവും പ്രാചീനമായ പാട്ടുകൃതി എന്നറിയപ്പെടുന്നത് രാമചരിതമാണ്. മിഷണറിയും ഭാഷാ പണ്ഡിതനുമായ ഹെർമൻ ഗുണ്ടർട്ടാണ് രാമചരിതം സഹൃദയ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. അപ്പൊ എന്താണ്? ഹെർമൻ ഗുണ്ടർട്ട് എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ആരാണ്? ഹെർമൻ ഗുണ്ടർട്ട് എന്ന് പറഞ്ഞ വ്യക്തിയാണ് എന്ത്? രാമചരിതം സഹൃദയ ശ്രദ്ധയിലും കൊണ്ടുവരുന്നത്. അപ്പൊ രാമചരിതം എന്ന് കണ്ടുകിട്ടിയതിൽ ഏറ്റവും പ്രാചീനമായ കൃതിയാണ്. അത് ശ്രദ്ധയിൽ കൊണ്ടുവന്നത് ആരാണ്? ഹെർമൻ ഗുണ്ടർട്ടാണ്. മലയാളത്തിലെ ആദ്യ കൃതി എന്നാണ് രാമചരിതത്തെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. എന്താണ്? മലയാളത്തിലെ ആദ്യ കൃതി എന്നാണ് രാമചരിതത്തെ വിശേഷിപ്പിക്കുന്നത്. AD 13 നൂറ്റാണ്ടിന്റെ അവസാനത്തിലാണ് രാമചരിതം എഴുതിയെന്ന് AR-ഉം 12-ാം നൂറ്റാണ്ടിലാണെന്ന് ഉള്ളൂരും അഭിപ്രായപ്പെടുന്നു. അപ്പം AD 13 നൂറ്റാണ്ടിലാണ് ഉണ്ടായതെന്ന് ആരാ പറയുന്നത്? AR. 12-ാം നൂറ്റാണ്ടിലാണെന്ന് ആരാ പറയുന്നത്? ഉള്ളൂരും പറയുന്നു. പിന്നെ ചീരാമൻ എന്ന കവിയാണ് രാമചരിത കർത്താവ് എന്നും മനസ്സിലാക്കാം. അപ്പൊ ചീരാമൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് എന്ത്? രാമചരിതം എഴുതിയിട്ടുള്ളത് എന്നും കാവ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇനി രാമകഥാ പാട്ട്. മലയാള സാഹിത്യത്തിലെ ആദ്യ സമ്പൂർണ്ണ രാമായണം എന്ന് വിശേഷിപ്പിക്കാവുന്ന കൃതിയാണെന്ത്? ഔവടുതുറ അയ്യപ്പിള്ളി ആശാന്റെ രാമകഥാ പാട്ട്. അപ്പം മലയാള സാഹിത്യത്തിലെ ആദ്യ സമ്പൂർണ്ണ രാമായണം. അപ്പൊ രാമായണ കൃതികൾ വേറെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആദ്യ സമ്പൂർണ്ണ രാമായണം എന്ന് വിശേഷിപ്പിക്കുന്ന കൃതി ഏതാണ്? ഔവടുതുറ അയ്യപ്പിള്ളി ആശാന്റെ രാമകഥാ പാട്ടാണ്.
AD 1400-ന് മുമ്പായി രാമകഥാപാട്ട് രചിക്കപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പൊ എന്നാണ് രാമചരിതത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്? AD 1400-ന് മുമ്പായിട്ടാണ് രചിക്കപ്പെട്ടതെന്ന് കരുതുന്നു. ഇനി ഇതിൽ എത്ര ഭാഗങ്ങളാണ് വരുന്നത്? 279 ഭാഗങ്ങളും 3163 ശീലുകളുമാണ് എന്ത് രാമകഥാപാട്ടിൽ ഉണ്ടായിട്ടുള്ളത്. അതിലെന്തിനാ പ്രാധാന്യം കൊടുക്കുന്നത്? യുദ്ധവർണ്ണനയ്ക്കാണ് പ്രാധാന്യം വരുന്നത്. എന്താണ് പ്രാധാന്യം വരുന്നത്? യുദ്ധവർണ്ണനയ്ക്കാണ് പ്രാധാന്യം വരുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചന്ദ്രവളയം കൊട്ടി പാടി വന്നിരുന്ന ഒരു പ്രാചീന സാഹിത്യകൃതിയാണെന്ത്? രാമകഥാപാട്ട് എന്ന് പറയുന്നത്. അപ്പം എന്താണ് ഉപകരണം ഉപയോഗിച്ചിരുന്നത്? ചന്ദ്രവളയമാണ്. അത് നമുക്ക് പ്രീവിയസ് ഇയറിൽ ക്വസ്റ്റ്യനിൽ വന്നിട്ടുണ്ട്. രാമകഥാപാട്ട് ഏത് വളയം ഉപയോഗിച്ചിട്ടാണ് പാടിയതെന്നോ അല്ലെങ്കിൽ ഏത് വാദ്യോപകരണമാണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ചന്ദ്രവളയമാണ്. 1970-ൽ ഡോക്ടർ PK Narayana Pillai അദ്ദേഹത്തെ ഒരു വ്യാഖ്യാനം തയ്യാറാക്കിയിട്ടുണ്ട്. എന്താണ്? ഭാഷാ പരിമളം എന്ന പേരിൽ. എന്താണ്? ഭാഷാ പരിമളം എന്ന പേരിൽ 1970-ൽ ഡോക്ടർ PK Narayana Pillai അതിനൊരു വ്യാഖ്യാനം തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? അപ്പൊ നമ്മൾ പറഞ്ഞത് ഇപ്പോൾ ആദ്യം രാമചരിത്രത്തെ കുറിച്ച് പറഞ്ഞു. അത് ആദ്യമായിട്ട് ആരായിരുന്നു പണ്ഡിത ശ്രദ്ധയിൽ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ രാമകഥാപാട്ട് ആരാണ് പണ്ഡിത ശ്രദ്ധയിൽ ആദ്യമായി കൊണ്ടുവന്നത്? ഒന്ന് ഓർത്തു നോക്കിക്കേ, കിട്ടുന്നുണ്ടോ എന്നൊന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തിക്കേ. ആ അതെ, അത് കൊണ്ടുവന്നത് നമ്മുടെ ഹെർമൻ ഗുണ്ടർട്ടാണല്ലേ. ഓക്കെ, അപ്പൊ എന്നാൽ ഭാഷാ പരിമളം എന്നുള്ള പേരിൽ ആരാണ് രാമകഥാപാട്ടിന് വ്യാഖ്യാനം തയ്യാറാക്കിയത്? അതൊന്ന് പറഞ്ഞേ, ആരാണ് വ്യാഖ്യാനം തയ്യാറാക്കിയത്? ആ അത് ഡോക്ടർ PK Narayana പിള്ളയാണ്. ആരാണ്? Doctor PK Narayana Pillai. അപ്പൊ പയ്യന്നൂർ പാട്ട്, പയ്യന്നൂർ പട്ടോല എന്ന വില്യം ലോഗൻ വിശേഷിപ്പിച്ച പ്രാചീന പാട്ട് സാഹിത്യ കൃതിയാണെന്ത്? പയ്യന്നൂർ പാട്ട് എന്ന് പറയുന്നത്. എന്താണ്? പയ്യന്നൂർ പട്ടോല. പയ്യന്നൂർ പട്ടോല എന്ന് വില്യം ലോഗൻ വിശേഷിപ്പിച്ച പ്രാചീന പാട്ട് സാഹിത്യ കൃതിയാണെന്ത്? പയ്യന്നൂർ പാട്ട് എന്ന് പറയുന്നത്. 1834-ൽ ഗുണ്ടർട്ടാണ് ഈ കൃതി കണ്ടെത്തിയത്. അപ്പൊ നമ്മുടെ രാമചരിതം ആരാണ് കണ്ടെത്തിയത്? ഗുണ്ടർട്ടാണ്. അതുപോലെ തന്നെ പയ്യന്നൂർ പാട്ടും കണ്ടെത്തിയത് ആരാണ്? അത് ഗുണ്ടർട്ട് തന്നെയാണ്. അഞ്ചുവണ്ണക്കാർ, മണിഗ്രാമക്കാർ, കപ്പൽ നിർമ്മാണ കേന്ദ്രമായ കച്ചിൽ പട്ടണം ഇവയെക്കുറിച്ചുമൊക്കെ വിവരണങ്ങൾ നൽകുന്ന കൃതിയാണിത്, ഈ ഒരു പയ്യന്നൂർ പാട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ ഇത്രയും കാര്യങ്ങൾ ഓർക്കാനുള്ളൂ. പയ്യന്നൂർ പട്ടോല എന്നാണ് വില്യം ലോഗൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇത് ഗുണ്ടർട്ടാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ അഞ്ചുവണ്ണക്കാർ, മണിഗ്രാമക്കാർ, അതുപോലെ തന്നെ കച്ചിൽ പട്ടണം എന്നിവയെക്കുറിച്ച് പ്രാധാന്യമുണ്ട്. ഇനി തിരുനിയൽ മാലയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ പാട്ടിന്റെ ലക്ഷണങ്ങൾ യോജിക്കുന്ന പ്രധാന കൃതിയാണെന്ത്? തിരുനിയൽ മാല എന്ന് പറയുന്നത്. എന്താണ്? പാട്ടിന്റെ ലക്ഷണങ്ങൾ യോജിക്കുന്ന പ്രധാന കൃതിയാണ് തിരുനിയൽ മാല എന്ന് പറയുന്നത്. അഴിയൂർ ചേരിക്കാരനായ ഗോവിന്ദൻ എന്നയാളെ ഈ കാവ്യം രചിച്ചിരിക്കുന്നത്. ആരാണ്? ഗോവിന്ദൻ എന്ന ആളാണ് ഈ കാവ്യം രചിച്ചിരിക്കുന്നത്. ആറന്മുളയുടെ ഗ്രാമീണ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട തിരുനിയൽ മാല കണ്ടെത്തിയത് കണ്ണൂരിലെ ചാമക്കാവ് ദേവസ്വത്തിൽ നിന്നാണ്. ഇത് എവിടുന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്? കണ്ണൂരിലെ ചാമക്കാവ് ദേവസ്വത്തിൽ നിന്നാണ്.
പിന്നെ ഇത് കണ്ടെത്തിയതിൽ പ്രധാനപ്പെട്ട ഒരാളാന്ന് പറയുന്നത് MM പുരുഷോത്തമൻ നായരാണ്. ആരാണ്? MN Purushothaman നായരാണെന്ത് തിരുനിയൽ മാല കണ്ടെത്തിയതിൽ പ്രധാനപ്പെട്ട ആള്. പിന്നെ ഇതിൽ പറയുന്നത് നമ്മുടെ കേരളം ഉണ്ടായിരിക്കുന്നത് മണിമുറമെറിഞ്ഞാണ്, പരശുരാമൻ മണിമുറമെറിഞ്ഞാണ് കേരളം ഉണ്ടായിരിക്കുന്നത് എന്നുള്ള ഐതിഹ്യമൊക്കെ ഇതിലാണ് വരുന്നത്. എൺമർ സാമന്തർ അവരെക്കുറിച്ചൊക്കെയുള്ള പരാമർശം വരുന്നത് ഈ ഒരു കൃതിയിലാണ്, തിരുനിയൽ മാല എന്ന കൃതിയിലാണ് അത്തരത്തിലുള്ള പരാമർശവും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി നിരണം കവികൾ അഥവാ കണ്ണശന്മാർ എന്നറിയപ്പെടുന്നവരെ കുറിച്ചാണ് പറയാനുള്ളത്. നിരണം കവികൾ എന്ന് പറയുമ്പോൾ ആരാണ്? രാമചരിതത്തിനു ശേഷം അതിന് തുല്യമായ വിധത്തിൽ ഒരു നവചരിതം എഴുതിയവരാണെന്ത്? കണ്ണശന്മാർ എന്ന് പറയുന്നത്. അപ്പൊ രാമചരിതം എന്നൊരു കൃതിയില്ലേ, അപ്പൊ ആ കൃതിക്ക് ശേഷം അത്രയും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കൃതി എഴുതിയ ആളുകളാണ് കണ്ണശന്മാർ എന്ന് പറയുന്നത്. ഇനി നിരണം കവികളെന്നും കണ്ണശന്മാർ എന്ന് പറയുന്ന ഒരേ ആളുകളാണ്. ഇവർ ജീവിച്ചിരുന്ന സ്ഥലമായ നിരണം എന്നുള്ള അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ നിരണം കവികൾ എന്ന് പറയുന്നത്. ഇവർ താമസിച്ച ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിരണം കവികൾ എന്ന് പറയുന്നത്. രാമചരിതത്തിൽ ആരംഭിക്കുന്ന രാമായണ കഥ രാമകഥാ പാട്ടിലൂടെ കടന്ന് പൂർത്തീകരിക്കപ്പെടുന്നത് കണ്ണശ കൃതികളിലാണ്. അപ്പൊ എന്താണ് ഒരു തുടക്കം എന്ന് പറയുന്നത്? രാമചരിതാണ്. എന്നാൽ അതൊരു പൂർത്തിയാവുന്നത് എവിടെ വെച്ചാണ്? അത് കണ്ണശ കൃതികളിലാണെന്ന് പറയപ്പെടുന്നു. മണിപ്രവാള സാഹിത്യം മലയാളത്തിൽ അരങ്ങുവാഴുന്ന കാലത്താണ് കണ്ണശന്മാരുടെ വരവ്. അപ്പൊ ഏത് സമയത്താണ് കണ്ണശന്മാരുടെ വരവ് എന്ന് പറയുന്നത്? മണിപ്രവാള സാഹിത്യത്തിന്റെ കാലത്താണ്. ശങ്കരപ്പണിക്കർ, മാധവ പണിക്കർ, രാമപ്പണിക്കർ എന്നീ മൂന്ന് പേരെയാണെന്ത് കണ്ണശ കവികൾ എന്ന് പറയുന്നത്. ആരൊക്കെയാണ്? ശങ്കരപ്പണിക്കർ, മാധവ പണിക്കർ, രാമപ്പണിക്കർ. ഇവർ മൂന്ന് പേരുമാണ് നിരണം കവികൾ അഥവാ കണ്ണശന്മാർ എന്നറിയപ്പെടുന്നത്. ഇനി ഇവരുടെ കൃതികൾ നോക്കുകയാണെങ്കിൽ ശങ്കരപ്പണിക്കർ കൃതിയാണേത്? ഭാരതമാല. അത് നിങ്ങൾ കൺഫ്യൂഷൻ ആവാതെ തന്നെ ഓർത്ത് വെക്കുക. അത് നമുക്കിങ്ങനെ വെക്കുക, ശങ്കരഭാരതം എന്ന് ഓർത്ത് വെക്കുക കേട്ടോ, ഷോർട്ടായിട്ട് ശങ്കരഭാരതം എന്ന്. അപ്പം ശങ്കരപ്പണിക്കര കൃതിയാണ് ഭാരതമാല. ഇനി മാധവ പണിക്കരാണെങ്കിലോ ഭാഷാ ഭഗവത്ഗീത, മാധവ ഭാഷ എന്ന് ഓർത്ത് വെക്കുക, മാധവ ഭാഷ. അപ്പം മാധവ പണിക്കരുടെ കൃതി ഏതാണ്? ഭാഷാ ഭഗവത്ഗീത. ഇനി രാമപ്പണിക്കരാണെങ്കിലോ കണ്ണശ രാമായണം. എന്താണ്? കണ്ണശ രാമായണം, ഭാരതം, ശിവരാത്രി മഹാത്മ്യം എന്നീ കൃതികളൊക്കെ രാമപ്പണിക്കരുടെ കൃതികളാണ്. അപ്പം ഏതൊക്കെയാണ് കണ്ണശന്മാരുടെ കൃതികൾ എന്ന് പറയുന്നത്? ശങ്കരപ്പണിക്കർ, ഭാരതമാല, അപ്പൊ ശങ്കരഭാരതം. മാധവ പണിക്കരാണെങ്കിൽ മാധവ ഭാഷ. ഇനി രാമപ്പണിക്കരാണെങ്കിൽ കണ്ണശ രാമായണം, ഭാരതം, ശിവരാത്രി മഹാത്മ്യം എന്നീ കൃതികളൊക്കെയാണ് വരുന്നത്. അപ്പൊ മലയാള സാഹിത്യത്തിൽ രാമചരിതത്തിൽ നിന്ന് എഴുത്തച്ഛന്റെ കൃതികളിലേക്കുള്ള യാത്രയിൽ പാട്ടു സാഹിത്യത്തിന്റെ ഒരു ഇടത്താവളമാണ് എന്ത്? കണ്ണശ കൃതികൾ എന്ന് പറയുന്നത്. മലയാള സാഹിത്യത്തിൽ എവിടുന്നാണ്? രാമചരിതത്തിൽ നിന്ന് ആരംഭിച്ച് എഴുത്തച്ഛനിലേക്കൊക്കെ എത്തുമ്പോഴുള്ള ഒരു വിശ്രമ കേന്ദ്രമായിട്ടാണ് നമുക്ക് കണ്ണശ കൃതികളെ കാണാവുന്നത്. മലയാളത്തിലെ ഭക്തി പ്രസ്ഥാനത്തിന് തുടക്കക്കാരാണ് ആര് വരുന്നത്? കണ്ണശ കവികൾ എന്ന് പറയുന്നത്. പാട്ട്, മണിപ്രവാളം എന്ന് രണ്ട് വഴിയിലൂടെയും സഞ്ചരിച്ചിരുന്ന ഭാഷയെ സമന്വയിപ്പിക്കാൻ ആർക്ക് കഴിഞ്ഞിട്ടുണ്ട്? കണ്ണശന്മാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് പാട്ട് എന്നുള്ള വഴിയിലൂടെ പോകുന്നത് ഒരു ഇത്, പിന്നെ മണിപ്രവാളം എന്ന രീതിയിൽ പോകുന്നത്, അവിടെ നിന്നൊക്കെ സമന്വയിപ്പിക്കാൻ ആർക്ക് സാധിച്ചിട്ടുണ്ട്? കണ്ണശന്മാർക്ക് സാധിച്ചിട്ടുണ്ട്.
അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു ക്ലാസ്സിൽ പറയാനുള്ളത്. അടുത്ത ക്ലാസ്സിൽ ഒരു മണിപ്രവാളം, ലീലാതിലകം എന്ന കൃതികളെക്കുറിച്ചൊക്കെ കൂടുതൽ പറയാനുണ്ട്. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊന്ന് ഓടിച്ച് പറയാം. മലയാളം എന്ന് പറയുന്നത് ദ്രാവിഡ ഗോത്രത്തിൽപ്പെട്ടതാണ്. അത് സംസ്കൃതം, മൂലദ്രാവിഡം, കൊടുന്തമിഴ്, സ്വതന്ത്ര ശാഖ എന്നിവയൊക്കെ അതിൻ്റെ അഭിപ്രായങ്ങളായിട്ട് കടന്നു വരുന്നുണ്ട്. പിന്നെ പ്രാചീന മണിപ്രവാള കൃതി ഏതാണ്? ആദ്യകാല സാഹിത്യത്തിൽ ഉൾപ്പെടുന്നത് പ്രാചീന മണിപ്രവാള കൃതികളാണ്. ലീലാതിലകമാണ് എന്തിന്? പാട്ടിനും മണിപ്രവാളത്തിനും ലക്ഷണ നിർണയം രചിച്ചിരിക്കുന്നത്. പാട്ടുകൃതികൾ ഏറ്റവും പ്രാചീനമായിട്ടുള്ളത് രാമചരിതമാണ്. പിന്നെ ലക്ഷണമൊത്തത് എന്നുള്ള രീതി പറയുകയാണെങ്കിൽ കവിതാ ഗുണമുള്ളത് എന്ന് പറയുന്നതാണ് അയ്യപ്പിള്ളി ആശാന്റെ രാമകഥാ പാട്ട് എന്ന് പറയുന്നത്. പിന്നെ പറയാനുള്ളത് ദ്രമിഡ സംഘാതാക്ഷര നിബന്ധം, എതുകമോന വൃത്തവിശേഷം യുക്തം പാട്ട്, അതാണ് പാട്ടിന്റെ നിർവചനമായിട്ട് വരുന്നത് ലീലാതിലകത്തിൽ വരുന്നത്. പിന്നെ രാമചരിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കണ്ടുകിട്ടിയതിൽ ഏറ്റവും പ്രാചീനമായ പാട്ടുകൃതി എന്നാണ് അറിയപ്പെടുന്നത്. അത് ഹെർമൻ ഗുണ്ടർട്ടാണ് കണ്ടെത്തിയത്. അപ്പോൾ അദ്ദേഹം ആദ്യ കൃതി എന്നാണ് രാമചരിതത്തെ വിശേഷിപ്പിക്കുന്നത്. പിന്നെ ആദ്യ സമ്പൂർണ്ണ രാമായണം എന്നറിയപ്പെടുന്നത് അയ്യപ്പിള്ളി ആശാന്റെ രാമകഥാ പാട്ടാണ്. പിന്നെ അത് ചന്ദ്രവളം ഉപയോഗിച്ചിട്ടാണ് പാടിയിരുന്നത് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ. പിന്നെ പയ്യന്നൂർ പട്ടോല എന്നാണ് വില്യം ലോഗൻ വിശേഷിപ്പിച്ചിട്ടുള്ളത് പയ്യന്നൂർ പാട്ടിനെ. അതും ഗുണ്ടർട്ട് തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. അഞ്ചുവണ്ണക്കാർ, മണിഗ്രാമക്കാർ, കച്ചിൽ പട്ടണം ഇവയെക്കുറിച്ചൊക്കെ ഇതിൽ പരാമർശമുണ്ട്. പിന്നെ പാട്ടിന്റെ ലക്ഷണങ്ങൾ യോജിക്കുന്ന ഒരു കൃതി എന്ന് പറയുന്നത് തിരുനിയൽ മാലയാണ്. പാട്ടിന്റെ ലക്ഷണം നമ്മൾ നേരത്തെ പറഞ്ഞു, ദ്രമിഡ സംഘാതാക്ഷരം. ആ ഒരു ലക്ഷണം യോജിക്കുന്ന ഒരു പ്രധാന കൃതി എന്ന് പറയുന്നത് തിരുനിയൽ മാലയാണ്. ഇത് ഗോവിന്ദൻ എന്നാളാണ് എഴുതിയിരിക്കുന്നതെന്ന് പറയുന്നു. ഇത് കണ്ടെത്തി പ്രസിദ്ധീകരിച്ചത് ആരാണ്? MN Purushothaman നായരാണ്. പിന്നെ നിരണം കൃതികളെന്ന് പറഞ്ഞു. അത് ശങ്കരപ്പണിക്കരത് ഭാരതമാല, മാധവ പണിക്കരത് ഭാഷാ ഭഗവത്ഗീത, രാമപ്പണിക്കരത് കണ്ണശ രാമായണം, ഭാരതം, ശിവരാത്രി മഹാത്മ്യം, ഇത്രയും കൃതികളാണ്. അപ്പം ഇത്രയൊന്ന് നോക്കി വെക്കുക കേട്ടോ. അപ്പം കുറേ ക്വസ്റ്റ്യൻസും ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കാണാം. അപ്പം പരീക്ഷ അടുത്ത് വരികയാണ്, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Okay, thank you, all the very best.